Instagram ഇൽ ചില മ്യൂസിക്കൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കില്ലേ ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് റിംഗ് ടൂൺ ആക്കി വെക്കാൻ. അതിനുള്ളൊരു എളുപ്പ വഴിയാട്ടോ പറഞ്ഞു തരുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ ആ റീൽ കാണുന്ന ഷെയർ ബട്ടൺ അമർത്തുക. അതിന് മുന്നേ നമ്മൾ സ്നാപ്ട്യൂബ് പറഞ്ഞിട്ടുള്ളൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ആ ഷെയർ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അതിന്റെ സ്ക്രോൾ ചെയ്താൽ മോർ പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണും. മോറിൽ നേരെ പോലെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച സ്നാപ്ട്യൂബ് അവിടെ കാണിക്കും. അതെടുത്തിട്ട് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് പിന്നെ ഡൗ വാച്ച് ഡൗൺലോഡ് എന്ന് കൊടുത്താൽ നേരെ ആ ആപ്പിലേക്ക് കയറിപ്പോകും. എന്നിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ സൈഡിലുള്ള ഒരു മൂന്ന് കുത്തുണ്ടാവും. ആ മൂന്ന് കുത്ത് അമർത്തി കഴിഞ്ഞാൽ അവിടെ കൺവേർട്ട് ടു ഓഡിയോ വീഡിയോ എന്നൊക്കെ ഉണ്ടാവും. അതിൽ കൺവേർട്ട് ടു ഓഡിയോ എന്നുള്ളത് അമർത്തി കഴിഞ്ഞാൽ വീഡിയോ ആ വീഡിയോ നമുക്ക് മ്യൂസിക് മാത്രമായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് നമ്മളെ ഗാലറിയിൽ കയറുന്നേക്കാരം. അതിന് ശേഷം നമുക്ക് നമ്മുടെ റിംഗ് ടൂണിന് സെറ്റിങ്സിന് റിംഗ് ടൂൺ എടുത്തിട്ട് നമുക്ക് സെറ്റ് ആസ് റിംഗ് ടൂൺ കൊടുത്താൽ നമുക്ക് ആ ഓഡിയോ റിംഗ് ടൂണായിട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് കാണാം. അതുവരേക്കും okay, tata, bye bye, see you.